ഇതിപ്പോൾ 2016-ല് National Institute of Plant Health Management ആണ് ഈ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഒരു 15 ദിവസം ട്രെയിനിങ് പ്രോഗ്രാം ആയിട്ട് ഞാൻ ഹൈദരാബാദിലുണ്ടായിരുന്നു. ഒരു മിത്ര ഫംഗസ് ആണ് ഈ മൈക്രോറൈസ എന്ന് പറയുന്നത്. പിന്നെ നിമാവിര ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 വർഷം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് മണ്ണിൽ തന്നെ മൾട്ടിപ്ലൈ ആയിക്കോളും. ഇതെല്ലാം നമ്മൾ ചെയ്തേക്കുന്നത് ഇവിടെ ഉള്ള മണ്ണിനകത്ത് എടുത്ത് ഐസൊലേറ്റ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ് ഇപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ടിയ സമയമുണ്ട്. ഇത് ചൂടുള്ള സമയത്ത് മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമ്മൾ ജൂൺ ജൂലൈയിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഉണ്ടാക്കുന്ന കുറേ മെറ്റീരിയൽ നമുക്കുണ്ട്. ഇതുപോലെ നമുക്കൊരു മൺചട്ടി നമുക്ക്, പിന്നെ ഈ പഴയ തടി കഷ്ണങ്ങളുണ്ടല്ലോ, ഈ തടി കഷ്ണങ്ങൾ വേണം. അപ്പോൾ അത് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ആദ്യം ഇടേണ്ടിയത് മനസ്സിലായില്ല, മൈക്രോറൈസ എന്താണെന്നുള്ളത് മനസ്സിലായില്ല. അപ്പോൾ ഒരു മണൽ ഒന്ന്, അതുപോലെ തന്നെ ഒരു 2, ഇത്രയും ലെയർ മണൽ, ഒരു 3-4 പീസ് ഓടിൻ്റെ പീസ്.
തടിക്കഷ്ണം എത്ര പീസാണ്? ഓടിൻ്റെ ഓടിൻ്റെ പീസ്
ഓടായാലും കുഴപ്പമില്ല, തടി കഷ്ണമായാലും കുഴപ്പമില്ല. നമുക്ക് ഏത് വേണമെങ്കിലും. ഇതിൻ്റെ വെള്ളം കൂടുതൽ കെട്ടിക്കിടക്കാൻ പാടില്ല, വെള്ളം ലഭ്യത.
തുറന്നു മതി.
അപ്പോൾ വേര് നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയെടുക്കണം. ഇതിനകത്ത് ഒത്തിരി മണ്ണും ഇടരുത്, മണ്ണിടണം.
ആ.
പക്ഷെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 45 ദിവസം കഴിയുമ്പോൾ കംപ്ലീറ്റ് ഇതിൽ മൊത്തം വേരാകും. അപ്പൊ അടുത്ത് നമ്മൾ ഇടേണ്ടത് ആ ചുമന്ന കളർ മണ്ണാണ്. കമ്പോസ്റ്റ്
ഇങ്ങനെ കുടിക്കുവോ?
ഇത് ഒരു ചാക്കുണ്ടോ? ഏത് കമ്പോസ്റ്റിനോട് ഇതുപോലെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ ഒരു ചട്ടിയിലുണ്ടാകുന്ന ഏകദേശം 25 സെന്റുക്ക് മതി. 25 സെന്റിന് നമുക്ക് യൂസ് ചെയ്യാം
സെന്റ് വേറെ കമ്പോസ്റ്റ് കൂടെ മിക്സ് ചെയ്ത്
മിക്സ് ചെയ്തിട്ട്. അത് ഞാൻ പറയാം എങ്ങനെയാണുള്ളത്, അത് ഇടുമ്പോൾ പറയാം എങ്ങനെയാണുള്ളത്. അപ്പൊ ഇത് നമുക്ക്
അഞ്ച്.
ശരിക്കും കവർ ചെയ്യാൻ പാടില്ല, എണ്ണമൊന്നുമില്ല,
കറി. ആ, മറ്റേ മണ്ണ് ഇനി ഇളക്കുകയൊന്നുമില്ല.
അതിനെണ്ണമൊന്നുമില്ല.
ഒന്നുമില്ല,
അതിലേക്ക് വരാൻ കയറും.
ഒരിക്കലും ഇളക്കാൻ പാടില്ല. ഇതിന് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇപ്പോൾ ചെയ്യേണ്ടത് അടുത്ത എന്താണെന്ന് വെച്ചാൽ, ഇതാണ് നമ്മളിപ്പോൾ ഈ ഒറിജിനൽ വാം ഉണ്ടാക്കിയിട്ട് ഇത് വേരിലെയാണ്, ഈ ചോളത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്.
അതെന്നാ സാധനം? ഓ,
അപ്പോൾ അതിൻ്റെ വേര് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തേക്കുന്നതാണ്. അതിൻ്റെ വേര് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് കാണും, ഈ ചോളത്തിൻ്റെ വേര്.
ആ ഈ ചോളത്തിൻ്റെ പേര്.
ചോളത്തിൻ്റെ വേര്.
അപ്പോൾ ആ വേരിലെയാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളിത് വെർമിക്കുലൈറ്റിൻ്റെ കൂടെ മിക്സ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഒരു ചട്ടിക്ക് നമ്മൾ എടുക്കേണ്ടത് ഇത്ര എടുത്താൽ മതി, ഒരു 50 ഗ്രാം.
ആ
വേണമെങ്കിൽ നമുക്ക് 100 ഗ്രാം വരെ ആഡ് ചെയ്യാം.
ആ
ഇതിൽ തന്നെ നമുക്ക് ഇടുമ്പോൾ തന്നെ കാണാം വേരിൻ്റെ ഇത് കിടക്കുന്നത്.
ഓ
അപ്പൊ ഇത്രയും ഇട്ടിട്ട്
ആ അല്ല, ഈ സാധനം നമുക്കപ്പോൾ ഇവിടുന്ന് ആ ആ
ഇതാണ് ഒറിജിനൽ മദർ കൾച്ചർ എന്ന് പറയുന്നത്. ഇത് പിന്നെ നമ്മൾ കിട്ടിയ ശേഷം ഈ വേര് തന്നെ എടുത്തിട്ട് പിന്നെ ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്യും.
ഇത് ഉപയോഗിക്കാം. ഓ ഓ ആ
മനസ്സിലായോ? ഇപ്പൊ നമുക്ക് അടുത്ത് വേണ്ടിയത് ചോളം.
ചോളം.
ഇത്രയും മതി. ഇതിൻ്റെ മുകളിൽ ലൈറ്റായിട്ട് മണ്ണിട്ട് കൊടുക്കും. ആ മണ്ണ് അതാണ് ഇട്ട് കൊടുക്കുന്നത്.
ആ മണ്ണ് അതെ,
അത് കുഴപ്പമില്ല.
വീണ്ടും മണ്ണ്, വീണ്ടും മണ്ണ്.
ആദ്യം ഓട് കഷ്ണം, മണൽ, മണ്ണ്, വീണ്ടും ഇത് മണ്ണ്.
അത് മൂടാനുള്ള
മതി, എത്രയും മതി. ഒത്തിരി വേണമെന്നില്ല, നൈസ്
നൈസ് മണ്ണ്, നൈസ് മണ്ണ് മതി.
ഈ ചോളം മുളയ്ക്കില്ല സാറേ.
മണ്ണ് മതി. ഇപ്പം ഇതിൽ ഇനിയിപ്പോൾ വെള്ളം ശകലം തരാം.
പൂവാളി വേണോ?
സാധാ വെള്ളം മതി. ജസ്റ്റ് നമ്മളിത് പൂവാളിയായാലും മതി,
അല്ല, പൂവാളിക്ക് പോയി.
എന്നാ കൊണ്ടു ആ പൂവാളിയാകുമ്പോൾ നൈസായിട്ട്.
കുഴപ്പമില്ല. ഒരു 45 ദിവസം കഴിയുമ്പോൾ ഇതിൽ നിറച്ച് വേരുണ്ടാവും.
ആ ആ ആ
അപ്പം ഇത്ര പൊക്കം വരുമ്പോൾ അടിയിലുള്ള ഈ സാധനം കട്ട് ചെയ്യുക.
ആ ആ ആ ആ കൊടുക്കാം.
ഈ തണ്ട് മുറിച്ചിട്ട് പശുവിന് ആടിന് തീറ്റയായിട്ട് കൊടുത്തിട്ട് ഈ വേരെടുത്ത് ജസ്റ്റ് ഒരു തണലത്ത് ഉണക്കുക.
ആ
ഉണക്കിയിട്ട് കത്തിയെടുത്ത് അതിനെ ചെറിയ ചെറിയ പീസാക്കുക.
മുറിക്കും ഇതുപോലത്തെ സാധനം.
പീസാക്കിയിട്ട് നമുക്ക് ഈ വെർമിക്കുലൈറ്റ് വേണമെന്നില്ല, അല്ല വെർമിക്കുലൈറ്റ് മാർക്കറ്റിൽ കിട്ടും.
ആ
അല്ലെങ്കിൽ ഈ വെർമി കമ്പോസ്റ്റിൻ്റെ കൂടെ നമുക്ക് 1 കിലോ കിട്ടുന്നുണ്ടെങ്കിൽ അത് 100 കിലോ വെർമി കമ്പോസ്റ്റിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 വർഷമായാലും 3 വർഷമായാലും അങ്ങനെ തന്നെ ഇരിക്കും.
ആ ആക്കാം.
പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു ചെറിയ ഈർപ്പം, ഇതുപോലുള്ള ഈർപ്പം ലൈറ്റായിട്ട് വേണം.
ആ
അപ്പോൾ അവന് അത് മൾട്ടിപ്ലൈ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ നോർമൽ ഈ വെർമിക്കുലൈറ്റ് എന്ന് പറയുമ്പോൾ ഇതിലൊരു ചെറിയ ഈർപ്പം എപ്പോഴും ഉണ്ടാകും. ഇത് മണലല്ല ശരിക്കും,
ആ ഓ
ഓ
വെർമിക്കുലൈറ്റാ.
അര നേരാ.
ഇനിയിപ്പോൾ ഇത് ആയിക്കൊണ്ടേയിരിക്കും.
നമുക്ക് ഇതിപ്പോ അത് ഉണ്ടാക്കാൻ
അതെടുത്ത് ഇതിൻ്റെ അകത്ത് വെക്കണം അല്ലേ? അതിൻ്റെ ആ സാധനത്തിൻ്റെ കൂടെ
ഏത് ഇതിനകത്ത് വയ്ക്കണം വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വെർമിക്കുലൈറ്റും തന്നെ തൊടുപുഴ ഭാഗത്ത് നമുക്ക് കിട്ടും,
ഉണ്ടാക്കാം.
പഠിക്കാൻ കിട്ടും. കാർഡ്സിലൊക്കെ ഉണ്ട്.
കാർട്സിലൊക്കെ ഉണ്ട്.
കാട്ടിൽ.
ഒരു 10 കിലോ. അപ്പോൾ അതിൽ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരു ഏക്കറിന് നമുക്ക് ഏകദേശം അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത് ഒരു ചട്ടിയിൽ ഉണ്ടാകുന്ന ഈ വേര് മതി.
മതി.
ആ, അപ്പോൾ ഒരു 4 to 5 kilo ആണ്.
ഒരേക്കറിനുള്ളത്. ആ ആ
അപ്പോൾ ഫ്രഷായിട്ട് ഇവിടെ ഉണ്ടാകുന്ന ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഇത് സൂട്ടബിളായി. പിന്നെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ
കമ്പോസ്റ്റിൻ്റെ കൂടെയൊക്കെ
ഉം.
വേരുണ്ടായിക്കൊണ്ടേയിരിക്കും, വേരുകേട് മാറും, നിമാവിര
ആ
കുറയും.
കുറയാൻ ചാൻസ് ഉണ്ട്.
ഇത് നമുക്ക് പോളിത്തീൻ ബാഗിനകത്ത് പാക്ക് ചെയ്ത് വെക്കാവോ ഉണ്ടാക്കിയതിന് ശേഷം?
പിന്നെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പാക്ക് ചെയ്ത് വെക്കാം.
ഇതുപോലെ പാക്ക് ചെയ്ത് വെക്കാം.
അത് കൊടുക്കാം,
ഇതുപോലെ പാക്ക് ചെയ്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പാക്ക് ചെയ്ത് ബാക്കിയുള്ളവർക്ക് ഇത് വിൽക്കാനുള്ളതാണ്.
ഉം.
ആ
അപ്പോൾ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഇവിടെ നിന്ന് തരും.
ഉവ്വ.
ആ
പിന്നെ അത് വിൽക്കാനുള്ള ഒരു ഫാർമറിനുള്ള നിലയ്ക്ക് ഒരു FPOസോ അല്ലെ SSG എന്നുള്ള നിലയ്ക്ക് അതിനുള്ള പെർമിഷൻ കൃഷിഭവനിൽ നിന്ന് കിട്ടും.
ആ ആ ആ ആ
അപ്പോൾ ബാക്കിയുള്ള ഇവിടെ ഉള്ള കർഷകർക്ക് ഇത്
ഉം.
നമ്മൾ
ഉണ്ടാക്കി കൊടുക്കാം.
കൊടുക്കാം.
ചേട്ടന് കൊടുത്താൽ മതി.
ഉം.
അതാണ് ഉണ്ടാകുന്നുള്ളതേ ഉള്ളൂ.
ആ
പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ളത് ഈ ചോളം എന്ന് പറയുന്നത് ചെറിയൊരു ചൂടുള്ള സമയത്തേ ഇത് ഉണ്ടാകത്തുള്ളൂ.
ഉം.
ആ ചോളം
അതുകൊണ്ടാണ് നമുക്ക് ഈ ജനുവരി തൊട്ട് മെയ് വരെ നമുക്കൊരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു കാലാവസ്ഥ ഉണ്ട്.
ആ
ആ കാലാവസ്ഥയിൽ ഇത് ഉണ്ടാക്കിയെടുക്കുക.
ഉണ്ടാക്കി വെക്കാം.
ഇപ്പോൾ ജോർജ് കുട്ടി ചേട്ടൻ ഇതിപ്പോൾ ഉണ്ടാക്കി വെക്കുക.
ഉം.
June, July, August, September, even December വരെ ആവശ്യക്കാർക്ക് ഇത് കൊടുക്കാം.
ഉം. ഉം. കൊടുക്കാം.
അപ്പോൾ 1 കിലോ എത്ര ലിറ്റർ വെള്ളത്തിൽ ചേർക്കാം?
1 കിലോ 400 ലിറ്റർ വെള്ളത്തിലുണ്ട്
പക്ഷെ നല്ലത് മറ്റേ ഇതായിരിക്കുമല്ലോ, കമ്പോസ്റ്റിൽ തന്നെ മിക്സ്
കമ്പോസ്റ്റ് തന്നെ.
ചേർത്തിട്ട്
ഇത് ചെയ്ത് കൾച്ചർ ചെയ്തിട്ടായിരിക്കും നല്ലത് കൂടുതൽ.
ഈ കമ്പോസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം ഇല്ലേ?
ആ
അതിപ്പോൾ അത് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഈ വെർമിക്കുലൈറ്റ്
വാങ്ങിക്കാം. ആ
കിട്ടുമല്ലോ.
മേടിക്കും.
കിട്ടും.
കിട്ടും കിട്ടും. ഉം.
അപ്പം അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ വെർമിക്കുലൈറ്റിൽ മിക്സ് ചെയ്യുന്നത് സയന്റിഫിക് വേ ആണ്.
അല്ല, അതൊക്കെ ഇത് കേവിക്കലുണ്ടല്ലോ അല്ലേ ഈ സാധനം കേവിക്കൽ?
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്,
ആ KVK.
ആ ആ
Chemical available ആണ്. ഓക്കെ, അതിപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ ഉള്ളത്,
അതെ. ഓ ആ ആ ആ
ആ ആ അവിടെ പോകണ്ട.
അവിടെ പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഈ നമുക്ക് അടിമാലി എന്ന് പറയുമ്പോൾ ഒരു ചൂടുള്ള കാലാവസ്ഥയാണല്ലോ.
ഉം, ഉം, ഉം,
ആ
അപ്പം അതിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫംഗസ് ഇവിടെ തന്നെ ഡെവലപ്പായി അത് നല്ല റിസൾട്ട് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം.
അതെ, നമ്മുടെ ഇവിടുത്തെ മണ്ണും നമ്മുടെ
ആ
അതെ അതെ
ഇവിടുത്തെ പ്രകൃതി വിഭവം അനുസരിച്ചാവുമ്പോൾ
അതെ.
അതെ.
ആ കാലാവസ്ഥയിൽ
നമ്മളിപ്പോൾ ഈ പറയുന്ന ഒരുപാട് മിത്ര കുമിളുകൾ,
ആ
ഇപ്പം ഇവിടെ തന്നെ പല കാലാവസ്ഥയാണല്ലോ.
പുറത്തുള്ള മിത്രക്കുമിളുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും എപ്പോഴും ലോക്കലായിട്ടുള്ള മിത്രക്കുമിളുകൾ മണ്ണകത്തിരുന്ന് എടുത്ത് അത് കളക്ട് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് അത് യൂസ് ചെയ്യുക, അതാണ് ഏറ്റവും ബെസ്റ്റ്.
ഉം, ഉം.
ഓ, അതുകൊണ്ടാണ് നമ്മുടെ ഈ നിർമ്മാണം ഇവിടെ തന്നെയായി ചെയ്തത്.
നിർമ്മാണം ഇവിടെ തന്നെ ആക്കിയത്.
ലോക്കലിലെ നമ്മുടെ അതാത് പ്രദേശത്തിന് അനുയോജ്യമായ ആ മണ്ണ് തന്നെ എടുത്ത് ചെയ്യുമ്പോൾ, ആ മണ്ണ് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും.
അനുയോജ്യം. അതെ അതെ അതെ.
ഇത് ആലപ്പുഴയിലെ മണ്ണും ഇവിടെ കൊണ്ട് ചെയ്യാവോ?
ആലപ്പുഴയിലല്ല, ഇടുക്കിയുടെ തന്നെ പല സ്വഭാവമാണല്ലോ,
ആ
അതെ അതെ.
പല കാലാവസ്ഥയാണല്ലോ.
ഉം, ഉം.
അത് തന്നെ
അത് കറക്റ്റ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന വലിയ നമ്മൾ വാക്ക് എന്ന് പറയുമ്പോൾ വലിയ പരിപാടിയാണ്, പക്ഷെ അങ്ങനെ ഒന്നുമില്ല, സിമ്പിളാണ്.
സിമ്പിൾ കേസേ ഉള്ളൂ. ഉം.
നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
45 ദിവസം കഴിയുമ്പോൾ നമുക്കിത് വിളവെടുക്കാം, അത്രേ ഉള്ളൂ.
എന്നിട്ട് ചോളം മുറിച്ച് കന്നാലിക്കോ അല്ലെങ്കിൽ മറ്റേതിനോ കൊടുക്കാം. ബാക്കി അതിൻ്റെ വേരെടുത്ത് ഈ പറഞ്ഞ പോലെ
ഈ മണ്ണെടുക്കുന്ന മാത്രം ഒന്ന് രാസവളങ്ങളോ രാസ കീടനാശിനികളോ യൂസ് ചെയ്യാതെ സ്ഥലത്തായിരിക്കും എടുക്കേണ്ടത്.
ചെയ്യാം.
പിന്നെ ഇതിപ്പോ നമുക്ക് തന്നെ ഈസി ആയിട്ട് ചപ്പ് ചോറൊക്കെ കമ്പോസ്റ്റ് ആക്കി ഇത് തന്നെ കമ്പോസ്റ്റ് ആക്കിയിട്ട് അത് യൂസ് ചെയ്താൽ മതി.
കമ്പോസ്റ്റ് ഉണ്ടാക്കാലോ, നമുക്കുണ്ടാക്കാലോ. ചാണകപ്പൊടി ചെയ്യാൻ തോന്നുന്നില്ലേ?
ആ ചാണകപ്പൊടിയിലും ചെയ്യാം,
നമ്മൾ ഇത് നല്ല
ആ,
ആട്ടിൻ ചാണകത്തിൽ
നാച്ചുറൽ
അത് ചോദിക്കാൻ.
ആട്ടുചാണകത്തിലും ചെയ്യാം.
ചെയ്യാമല്ലോ ഇപ്പം ആദ്യം പറഞ്ഞതുപോലെ.
നല്ല പൊടിച്ച്
വേറെ ഒന്നുമില്ല, ആട്ടുചാണകം നമ്മൾ അത് പൊടിക്കുക. അത് പൊടിച്ചിട്ട് അത് കമ്പോസ്റ്റ് ആക്കാനുള്ള പല മെത്തേഡുണ്ട്. EM കൊണ്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇല്ല അർക്ക ഡീകമ്പോസ്റ്റ് പറഞ്ഞ് കെമിക്കലുണ്ട്, അതുകൊണ്ട് പൊടിക്കാം.
അതിട്ടാ പൊടിഞ്ഞു
പൊടിഞ്ഞ് കിട്ടും ഒരു 45 ദിവസം.
ഡികമ്പോസ്.
പിന്നെ സ്റ്റെയിൻസിൻ്റെ ഒരു സ്റ്റാർട്ടർ കൾച്ചറുണ്ട്, അതും കുറച്ചും കൂടി ഫാസ്റ്റാണ്. അപ്പോൾ അത് പൊടിച്ചിട്ട് ഈ സാധനം മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു വർഷത്തിലെ രണ്ട് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചാണകത്തിനോട് ചേർത്ത് ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ ഇത് ഇടേണ്ട ആവശ്യമില്ല, അത് തന്നെ മൾട്ടിപ്ലൈ ആയിക്കോളും.
പിന്നെ ചിലർ ഈ വേറെ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്, ഈ കുമ്മായം തൂളിക്കും.
അപ്പൊ അതിന്റെ കൂടെ ഈ രാസവളം ചേർക്കാൻ പറ്റുമോ?
അത് ശരിയാ. അത് അല്ല, ഈ ഇതിൻ്റെ കൂടെ പൊടിക്കണ്ടേ ചിലർ,
രാസവളം അല്ല, അത് പക്ഷേ അതിപ്പോ ഇത് പൊടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അത് സയന്റിഫിക് ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമുക്ക് പറയാൻ പറ്റില്ല ഇതിൻ്റെ.
ഇപ്പോൾ ഫോർ എക്സാമ്പിള് ഇപ്പൊ ചിന്നക്കാനുള്ള സാറിനറിയാം, ബട്ടൺ മഷ്റൂം അല്ലേ? ബട്ടൺ മഷ്റൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂറിയ, ഈ
അനുകൂലം എനിക്ക് അറിയത്തില്ല.
ഇത് ജിപ്സം, പിന്നെ ഈ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് അത് മിക്സ് ചെയ്ത് കമ്പോസ്റ്റ് ആക്കി എടുക്കും. അതാണ് പിന്നെ ഈ ബട്ടൺ മഷ്റൂമിൽ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
വളർച്ചയ്ക്ക് വേണ്ടി
അപ്പോൾ കുമ്മായം ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഫിസേറിയം ഉണ്ടെങ്കിൽ ചത്തുപോകും, പക്ഷേ ഈ ചാണകത്തിൻ്റെ ഗുണം കിട്ടത്തില്ല, അതിലുള്ള മിത്ര കുമിളകളെല്ലാം ചത്തുപോകും.
ഒന്നൊന്നിന് ഓപ്പോസിറ്റ് ആയിരിക്കും. അല്ല, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ രാസവളം ഇടാമോ സാറേ?
15 ദിവസം, 15 ദിവസം. അതായത് എപ്പോഴും ഇത് ഇടേണ്ട മുമ്പ് രാസവളം ഇട്ടിട്ട് 15 ദിവസം കഴിഞ്ഞ് ഇത് കൊടുക്കുക. ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. മണ്ണകത്തുള്ള വളങ്ങൾ വലിച്ചെടുത്ത് കൊടുക്കാൻ ഇത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വളം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇതിൻ്റെ ഗുണമുള്ളൂ. അപ്പോൾ ഒന്ന് രാസവളം ഇട്ട് കൊടുത്തിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞ് ഇത് ഇടുക.
പിന്നെ
5 ജൂണോ?
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് ഉണ്ടാകും. അല്ലെ ഇത് ഇട്ട് കൊടുത്തിട്ട് 15 ദിവസം കഴിഞ്ഞ്.
എന്തായാലും ഏത് രാസവളം ചെയ്താലും നമ്മുടെ അടിസ്ഥാന വളം ചെയ്തിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
അതെ.
അതെ.
അതെ,
അല്ല, അതിപ്പോൾ ശ്രീധരൻ ചേട്ടൻ പറയുന്ന പുള്ളി വാഴക്കൃഷിയിലെ ഏറ്റവും വലിയ ആളാണ്.
അനുഭവനാ.
പുള്ളി ഏത്തവാഴയുടെ ഏറ്റവും വലിയ കൃഷിക്കാരനാണ്. അത് മുടങ്ങിയിട്ടില്ല. ഈ വർഷം തന്നെ പുള്ളി ഒരു 8-9 ലക്ഷം രൂപയുടെ കാ വിറ്റിട്ടുണ്ട്. ഓണത്തിന് സപ്ലൈ ചെയ്യുന്നത് പുള്ളിയുടെ കായുള്ളൂ കൃഷിഭവനിലേക്ക്.
നമുക്ക് നമ്മുടെ കൃഷിഭവനിലേക്ക് ഓണച്ചന്തയ്ക്കൊക്കെ.
ഓക്കെ.